ആ, സുഹൃത്തുക്കളെ, പണ്ട് ഈ ലോക യുവജന സമ്മേളനം എന്നുള്ള പരിപാടി നടത്തിയിരുന്നു. അത് ഒന്നുകിൽ ക്യൂബയിലെ ഹവാനയിൽ, അതല്ലെങ്കിൽ ഏഹ്, കൊറിയയിലെ പോങ്യാങ്ങിലൊക്കെ ആയിരുന്നു നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഡിഫിക്കാരെല്ലാം പോകുമ്പോഴാണ് ഡിഫിയുടെ സംസ്ഥാന നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാരൊക്കെ ലോക യുവജന സം- സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകും. ആ, തുടക്കത്തിൽ ഒരു കോള് വന്നതാണ്. ഈ ലോക യുവജന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പെടുന്ന ഡിഫിക്കാർ പൈസയൊക്കെ നാട്ടുകാരിരുന്ന് ബക്കറ്റൊക്കെ കുലുക്കി പൈസയൊക്കെ പിരിച്ചു പോയി. പോങ്യാങ്ങിലിരുന്ന ആ പ്രാവശ്യം ഞാനിങ്ങനെ പ- പഴയകാല സ- തലമുറയിൽപ്പെട്ട ആൾക്കാർ നമ്മളൊക്കെ എസ് എഫ് ഐയിൽ വരുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ള കഥയാണത്. അങ്ങനെ ഈ സമ്മേളനത്തിന് പോയ സമയത്ത് ഇവർ ഈ ഫ്ലൈറ്റിൽ ഇത്രയും ദൂരം യാത്ര ചെയ്യല്ലേ, ഫ്ലൈറ്റിൽ എന്തായാലും ലിക്കറൊക്കെ കിട്ടുമല്ലോ, മദ്യം കിട്ടും. ഇവർ നാട്ടിൽ നിന്ന് വല്ലാതെ അടിക്കാൻ പറ്റില്ല. അപ്പൊ അതുവരെ അടി ഏ, അടിക്കാ ജീവിതത്തിൽ ഒരിക്കലും തൊട്ടിട്ടില്ലാത്തവരും ഉണ്ട് ആ കൂട്ടത്തിൽ. പക്ഷേ ഈ ഓസിന് കിട്ടിയാൽ ആസിഡും കുടി- കുടിക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. ആ വകുപ്പപ്പെട്ടവരാണ് ഡിഫിക്കാർ. ഇവർ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റിന് അത്യാവശ്യം വെള്ളം അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ അടിക്കാതിരുന്ന് അടിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് അടിക്കുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവന് ഇത് ആകെ പിപ്പിരിയായി. പിന്നെ നമ്മളെ ഇദ്ദേഹം പറഞ്ഞ മാതിരി, മുഖ്യം പറഞ്ഞ പോലെ പിപ്പിളി വിദ്യ കാണിക്കാൻ തുടങ്ങി. ഇവര് ആ തലയ്ക്ക് സാധനം കയറി പിടിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ എയറോസ് എയർഹോസ്റ്റസ്മാർ ഒക്കെ നല്ല കാണാൻ സുന്ദരികളായ പെൺകുട്ടികളാണല്ലോ ആ പിന്നെ മേഖലയിലേക്ക് വരുന്നത്. അവരെ തോണ്ടാനും പിടിക്കാനൊക്കെ ചെന്നു. അത് പിന്നെ വലിയ പ്രശ്നമായി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഒരു പാരഡിയായിട്ട് ഏഹ്, പാർട്ടി ഓഫീസിലൊക്കെ ഇരുന്ന് ചിലപ്പോൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ നേതാക്കന്മാരൊന്നും ഇല്ലാത്തപ്പോൾ ഒരു പാടി തരുന്നൊരു പാരഡി പാട്ടുണ്ടായിരുന്നു. നമ്മളെ മറ്റേ ആ പാട്ടിന്റെ, നമ്മുടെ നാടോടിക്കാറ്റിലെ ഒരു പാട്ടുണ്ടല്ലോ, അതിന്റെ ഈണത്തിലാണ് പാടാറുണ്ടായിരുന്നത്. മറ്റേ ഇത് ഏഹ്, വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്ത് അരുമസഖിതനതര കാന്തിയോ എന്ന ഈണത്തിലാണ് പാടിയിട്ടുള്ളത്. ആ പാട്ടിങ്ങനെയാണ്: യുവജനമേളയിൽ പങ്കാളിയാകുവാൻ പൊങ്ങാങ്ങു എന്ന സ്ഥലത്ത് പോയിടാം, വിമാനത്തിൻ യാത്രയിൽ എയർ ഹോസ്റ്റസുമാരെ കയറി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തിട്ടുള്ള ടീമാണ് ഇവര്. ഇപ്പൊ ഇവരെ കുറെ പുതിയ അപദാനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ റിപ്പോർട്ടർ ടി വിയാണ് വന്നിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ആ, കിട്ടുന്നില്ലല്ലോ. ഉം.
വീണ്ടും സിഗ്നലിൽ ബ്ലൂ ഗ്രാഫാണ് ഉയരുന്നതെങ്കിൽ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡാണ് ആ കലങ്ങിന്റെ ഉള്ളിൽ അതിസാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. അവരെ ഇപ്പോൾ അവിടെ നിന്നും മാറ്റി ഇനി ആർമി അത് ഏറ്റെടുക്കാൻ പോവുകയാണ്.
വയനാട് ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ആശങ്കയും ആകാംക്ഷയും നിറഞ്ഞു നിൽക്കുന്ന നിരവധിയായ നിമിഷങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് എടുത്തു പറയേണ്ടതാണ്. അതായത് ചൂരൽമലയിലെ ഒരു കലുങ്കിനടിയിൽ ഒരു ജീവന്റെ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു രക്ഷാദൗത്യം. സൈന്യം പോലും പിന്മാറിയെടുത്ത് വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആ ആ കലുങ്കിനുള്ളിലേക്ക് കയറിപ്പോയി അവിടെ തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിൽ നടത്തിയ സംഘം കോഴിക്കോട് നിന്നുള്ള ബാലുശ്ശേരിയിൽ നിന്നുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. അവരിപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ, നിങ്ങളാണെന്ന് തോന്നുന്നു ഒരു ദൃശ്യം ഇങ്ങനെ കണ്ടിരുന്നു, അതായത് ആ കലുങ്കിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നത്. എ- എന്ത് ധൈര്യം വെച്ചാണെന്ന് കയറിയത്? സൈന്യം പോലും പിന്മാറിയ ഒരു സമയമായിരുന്നു. സൈന്യമടക്കം അഭിനന്ദിച്ച ഒരു പ്രവർത്തനമാണ് ഈ ഒരു കൂട്ടം യുവാക്കൾ ചെയ്തിരിക്കുന്നത്. ആ കലുങ്കിനടിയിൽ നിന്ന് ആ, എത്ര ആ, ആഴ ആഴമുണ്ടെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ അപകടങ്ങൾ പതിയിരിക്കുന്നോ എന്നൊന്നും അറിയാത്തൊരു സ്ഥലത്ത് നിന്ന് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട അതിന്റെ പേര് മനുഷ്യത്വം എന്ന് മാത്രമായിരുന്നു എന്നാണ് ഈ യുവാക്കൾ പറയുന്നത്.
വീണ്ടും സിഗ്നലിൽ ബ്ലൂ.
ഇതിന്റെ കൂടുതൽ കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ കണ്ടതാ. അതിനകത്ത് ഇവരൊക്കെ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഇവർ ഏതൊക്കെ ഭാഗത്തുള്ള ഭാരവാഹികളാണത്. കർമ്മമുഖത്ത് എല്ലാവരും ഉണ്ട്. ഇന്ത്യൻ സൈന്യം പോലും പിന്മാറി എന്നൊക്കെയുള്ള ഭയങ്കര ആലങ്കാരിക പിന്നെ പ്രയോഗങ്ങൾ നടത്തുമ്പോൾ അതിനകത്തൊരു സുഖമില്ലായ്മയുണ്ട്. ഇന്ത്യൻ സൈന്യം ഇവരവിടെ നിന്ന് ഫോട്ടോഷൂട്ട് നടത്തി. ഇവിടെ ഞാൻ പറഞ്ഞ ആദിവാസികൾ എത്രയോ ആദ്യ ദിവസം തൊട്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ചാലിയാറിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക, അവരെ ചങ്ങാടം ഉപയോഗിച്ചിട്ട്. അവരാരും ഇങ്ങനെ ചെയ്യുന്നില്ല. ഇതെന്ന് വെച്ചാൽ ഇവർ രണ്ടു കൂട്ടരും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാ. റിപ്പോ റിപ്പോർട്ടർ ചാനൽ ഡിവൈഎഫ്ഐ boost ചെയ്യും. കണ്ടതൊന്ന് ഡിവൈഎഫ്ഐക്കാരെ മുഴുവൻ എടുത്തത്. ബേലിപ്പാലുണ്ടാക്കിയത് ഇനിയിപ്പോൾ അവരാണെന്ന് പറയും. അടുത്ത ദിവസം ഞങ്ങളുടെ ചെമ്പടയാണ്, ചെമ്പട ചെമ്പട എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചല്ലോ ഷാഫി പ്രചരണത്തിന് പോയപ്പോൾ വടകരയിൽ. ആ മുദ്രാവാക്യം കൊണ്ട് തന്നെ കുറെ വോട്ട് പോയി കിട്ടി. ചെമ്പാട ഇത് ചെമ്പാട, പിന്നെ ഇ എം എസിന്റെ ചെമ്പാട, ശൈലജ ടീച്ചറെ ചെമ്പാട എന്നാണ് സംഭവം. ചെമ്പായി അവസാനം. ഓക്കെ, ഇതാണ് ഇവര് ഈ ഇവരുടെ ഇവര് പറയും ബേലിപ്പാലം പിന്നെ ഉണ്ടാക്കിയത് അവരാണ് എല്ലാം പറയും. അടുത്ത കാലത്ത് അങ്ങനെ ഇനിയിപ്പോ ഭാവിയിൽ അങ്ങനെ ആയിരിക്കും പ്രചരിപ്പിക്കുക. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അങ്ങനെ പറയാം, ഞങ്ങളാണെന്ന് അവിടെ ഉണ്ടാക്കിയെന്ന് പറയും, ആർമി എന്നല്ല എന്ന് പറയും. ആർമിക്ക് ഇപ്പൊ എത്ര വലിയ ട്രെയിനിങ് കിട്ടുന്ന, ആർമി എത്ര ദുർഘടമായ വഴി കൂടി പോകുന്നത്, ആർമി ഇതത്ര കണ്ടതാ. എന്നിട്ട് ഇന്ത്യൻ സൈന്യം പോകാൻ മടിച്ചു, പിന്മാറി. അവിടെ ഡിവൈഎഫ്ഐക്കാർ ചെന്നു ഉണ്ടാക്കി കൊടുത്തു കലിങ്കില്. എന്നിട്ട് അവിടെ എന്തെങ്കിലും കിട്ടിയോ അവർക്ക്? ഉമ്മാർ അത്ര വലിയ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോയിട്ട് അർജുനെ മുങ്ങിയെടുക്കാൻ പറ. എല്ലാവരും കൂടി ഷിരൂരിൽ പോയിട്ട് അർജുനെ കൊണ്ടുപോവാ, ട്രക്കും പൊക്കി എടുക്ക്. അത് ചെയ്യും. ഡിവൈഎഫ്ഐ വിചാരിച്ചാൽ നടക്കുമല്ലോ. വെറുതെ പറയുന്നതിനൊക്കെ ഇത്രയാണ് പറയണം. നല്ല കാര്യം ചെയ്താൽ അംഗീകരിക്കണം. ഇതിനെ ഇവർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇവർ മാത്രമേ ഉള്ളൂ, സൈന്യം പോലും ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് എന്തർത്ഥമല്ലേ? മുട്ടിൽ മരമുറിക്കാരനെ ഇവരങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അവരിപ്പോ നൂറ്റമ്പത് ഏക്കറും പിന്നെ അതിൽ മൂന്നും ബെഡ്റൂം ഒക്കെ ഉള്ള വലിയ വീടൊക്കെ വെച്ച് കൊടുക്കും, ടൗൺഷിപ്പ് വെച്ച് കൊടുക്കുന്നൊക്കെ പറഞ്ഞ വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് അവിടെ നൂറ്റമ്പത് ഏക്കർ ഉണ്ടായത്? ഈ പാവപ്പെട്ടവരെ പറ്റിച്ചിട്ടും ഭൂമി കയ്യേറിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്, കള്ളരേഖ ഉണ്ടാക്കിയിട്ടുള്ളത്. മരമുറി കള്ളന്മാര്, കള്ളന്മാരല്ലേ, കള്ളന്മാരല്ലേ. എന്നിട്ട് ആ കള്ളന്മാരിൽ മൂന്ന് പിന്നെ ചേട്ടാരിമാരാ. മരക്കൊള്ള മരം കൊള്ള ബ്രദേഴ്സ്, മരം കൊള്ള ബ്രദേഴ്സിന്റെ ചാനലിനകത്ത് എന്നിട്ട് ഈ ആ ചാനലിൽ പോകുന്നതിന് മുമ്പ്, ആ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ട്വന്റി ഫോറിൽ ഇരിക്കുമ്പോൾ അരുണ് ഈ മുട്ടിൽ മരമുറി നടക്കുന്ന സ്ഥലത്ത് ഒരു തടി ലോറിയിൽ കയറി പോയി തലയെക്കെട്ടൊക്കെ കെട്ടി തോർത്തോട് തലയിലൊക്കെ കെട്ടി കെട്ടിയിട്ട് ഭയങ്കര ഫാൻസി ഡ്രസ് മത്സരത്തിന് പങ്കെടുക്കുന്ന മാതിരി പോയിട്ട് അവിടെ ചെന്ന് ഇവർക്കെതിരെ ഘോര ഘോരം റിപ്പോർട്ട് ചെയ്യുകയും പ്രസംഗിക്കുകയും ചെയ്ത ആളാ. ഇവർ പറ്റിച്ച പാവങ്ങൾ അവർക്ക് പിന്നെ ബൈറ്റ് കൊടുത്തതാ. അതെല്ലാം ഏറെ ചെയ്തു അരുൺ, അവരെല്ലാം ഇന്റർവ്യൂ നടത്തി. എന്നിട്ട് നാളല്ലാത്തവൻ പിന്നെ വലിയ ഓഫർ വെച്ചപ്പോൾ ഇങ്ങോട്ട് പോയി. ഏത് മുട്ടിൽ മരമുറിക്കാരെന്ത് കാണിച്ചു? തങ്ങൾക്കെതിരെ വാർത്ത ചെയ്ത ഒരുത്തനോട് മധുരപ്രതികാരം വെട്ടി. കാരണം വാർത്ത ചെയ്തവൻ ഞങ്ങളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് ഇവരിയ്ക്കുക, അവനിരിക്കാൻ പറ്റില്ല, നിൽക്കണം എന്നിട്ട് സാർ സാർ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നത് കാണുമ്പോഴുള്ള സുഖം, അതിനു വേണ്ടിയിട്ട് കൊണ്ടേതാ.
എന്തായിരുന്നാലും നന്നായി. കാരണം ഇവൻ പിന്നെ പ്രൊഫസറായിട്ട് കോളേജിൽ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു എത്തിക്സ് ഇല്ലാത്ത ഒരാളെ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു, ഒരു തലമുറ രക്ഷപ്പെട്ടു. അവൻ അധ്യാപക പിന്നെ അധ്യാപന ജോലിയിൽ നിന്ന് പിന്മാറിയത്. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് കണ്ടു രസിക്കാനൊക്കെ ഇടയ്ക്ക് ഉണ്ടാവുമല്ലോ. ഇവര് പരസ്പരം അഡ്ജസ്റ്റ്മെന്റാ, ബൂസ്റ്റ് ചെയ്യുകയാണ്. മലയാളിക്ക് മറവി കൂടുതലാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അരണയുടെ ബുദ്ധിയാണ്, പെട്ടെന്ന് മറന്നു പോവില്ല. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി പന്ത്രണ്ടില് ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടിട്ട് രണ്ടായിരത്തി പതിനാറില് കൊലപാതകികളെ പിടിച്ച് ജയിപ്പിച്ചു വിട്ടത്. ഇത് ഇപ്പൊ ഈ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒന്ന് സാനിയമാണ്. സാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ അവിടുത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷിന്റെ മുൻ Kuttiadi M L A Lathika ടീച്ചറുടെ മരുമകളാണ്. അപ്പൊ അവർക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരാണ് ജില്ലയിലുള്ള ഡി വൈ എഫ് ഐക്കാരെ. അവരെ വലിയ സംഭവമാക്കിയിട്ട് അങ്ങ് അവതരിപ്പിക്കുകയാണ്. ഗവർണറെ തടയാൻ ഗസ്റ്റ് ഹൗസിലെ എച്ച് എഫ് ഐക്കാർ കൂടിയപ്പോൾ ഇതേപോലെ തന്നെ ഈ പുള്ളിക്കാരിയാണ് ചെന്നിരുന്നത്. അവിടെ ചെന്ന് പിന്നെ എസ് എഫ് ഐക്കാർ സമാധാനപരമായി നടത്തുന്നു, അങ്ങനെ നടത്തുന്നു, ഇങ്ങനെ നടത്തുന്നു പറഞ്ഞിട്ട് ഇവരുടെ സമാധാനത്തെക്കുറിച്ചും ഇവരുടെ പിന്നെ മനുഷ്യ സ്നേഹത്തെക്കുറിച്ചും വാചാലയായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. റിപ്പോർട്ടർ ചാനലിന്റെ പരിപാടി എന്താ വെച്ചാൽ ഒരു വശത്ത് സുജയെ കൊണ്ട് സുജയ ഭയങ്കര സംഘി ഇമേജിൽ നിർത്തുക. അപ്പൊ സംഘികളെല്ലാം ഓ സുജയ ഉണ്ണിയാർച്ച, സംഘപരിവാറിന്റെ രക്ഷക, സുഷമാ സ്വരാജിനേക്കാളും വലിയ ആരാധന അവർക്ക് സുജയോട്. ഇപ്പുറത്ത് കമ്മികൾ, ഓ അരുൺകുമാർ, സഖാവ് അരുൺകുമാർ. വേണമെങ്കിൽ നികേഷിനെ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയ മാതിരി. കാരണം അവർക്ക് ഈ ഗ്രൂപ്പ് കമ്മിറ്റി പ്രവർത്തിക്കേണ്ട, കാൻഡിഡേറ്റ് മെമ്പർഷിപ്പിൽ വരണ്ട, ബ്രാഞ്ചിൽ പ്രവർത്തിക്കേണ്ട, എൽ സിയിൽ പ്രവർത്തിക്കേണ്ട, ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിക്കേണ്ട, നേരെ ഡി സിയിലേക്കാണ് നൂലുമ കെട്ടി ഇറക്കിയത്. അരുൺകുമാറിനെ വേണമെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കാനും മടിക്കില്ല. ഇതൊക്കെ പരസ്പരം വിശദീകരിക്കുകയും, അതായത് പരസ്പരം പുറം ചൊറിഞ്ഞു കൊടുത്ത് സൂചിപ്പിക്കുന്നതിന്റെ ഒരു പരിപാടിയാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും നീ ചൊറിയുമ്പോൾ എനിക്കൊരു സുഖം, ഞാൻ നിന്നെ തിരിച്ചും ചൊറിഞ്ഞു തരാം, അപ്പൊ നിനക്കും ഒരു സുഖം. നടക്കട്ടെ.